പഴയ കാലത്തെ യമഹ RX 100 ഇല്ലേ, ഇത് മോഡേൺ RX 100 എന്ന് പറയാം. 100 അല്ല, 155 ആണ്. ഇത് യമഹയുടെ ഏറ്റവും പുതിയ ലോഞ്ചാണ്, Yamaha XSR 155, the retro modern classic. LED head lamp ആണ്, അപ്സൈഡ് ഡൗൺ ഫോർക്കാണ്, വലിയ വീലാണ്, ഡിസ്ക് ബ്രേക്ക് കാണാം. 155 cc, 19 PS, 19.5 PS, 14.5 newton metre. Yamaha R15-ല് MT 15-ലൊക്കെയുള്ള അതേ 155 cc എഞ്ചിനാണ്. ഇത് വാട്ടർ കൂൾഡ് ആണ് കണ്ടോ. നേക്കഡായിട്ടുള്ള ഫ്രെയിമും ആ വശങ്ങളിലെ പ്ലേറ്റും ഒക്കെ തന്നെ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്. ഓക്കെ, കൗതുകമുള്ള വണ്ടിയാണ്. ഈ ഹാൻഡിൽ ബാറും ഈ റെട്രോ മീറ്ററും ഈ ടാങ്ക് ഡിസൈനും ഇതിന്റെ ഇങ്ങോട്ട് വന്നിട്ടുള്ള സീറ്റിലേക്ക് ചേർന്നിരിക്കുന്ന ആ ഒരു കൗളും പിന്നെ പിന്നിലെ റൗണ്ട് ടെയിൽ ലാമ്പും ആ LED indicator ഒക്കെ കാണാം. ഈ വീല് നോക്കിയേ, പിന്നിലെ ഡിസ്ക് ബ്രേക്ക് കാണാമല്ലോ അല്ലേ? സൈലൻസറിന്റെ ബാക്കിന്റെ ആ കട്ടിങ് കണ്ടോ? എക്സോസിന്റെ മോണോ ഷോക്കാണേ. ഓക്കെ, ഈ സീറ്റിന്റെ ആ ഒരു മുകളിലെ ആ ഒരു ബെൽറ്റ് നോക്കിയേ, പിന്നെ ടാങ്ക് നോക്കിയേ, സൈഡ് കൗൾ നോക്കിയേ. മര്യാദയ്ക്കൊക്കെ ഓടിച്ചാലേ 60 കിലോമീറ്ററോളം മൈലേജ് കിട്ടും. പിന്നെ എനിക്ക് ശരിക്കും ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഹൈറ്റ് കുറവാണ്, അത് കൊള്ളാം. അത്യാവശ്യം നല്ലൊരു വണ്ടിയാ, നല്ലൊരു റെട്രോ മോഡേൺ വണ്ടിയാണത്. 1,49,990 രൂപയാണ് ഇതിന്റെ വില. ഈ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയാം. കണ്ടോ, എക്സ്ഷോറൂം ആട്ടോ അത്. അത് MTക്കാളും കുറവാണോ കൂടുതലാണോ? എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതലാണ് ഇന്നത്തെ GST കട്ടൊക്കെ കഴിയുമ്പോൾ. പിന്നെ താഴെ കൊടുത്ത ബാഷ് പ്ലേറ്റ് ഒക്കെ കണ്ടില്ലേ? കണ്ടോ, ലുക്കാണല്ലേ വണ്ടി, നല്ല രസമുണ്ടല്ലേ കാണാൻ.